കേരളത്തിന്റെ അതിർത്തി പ്രദേശമായ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള കുറ്റാലത്ത് പോയപ്പോൾ സന്ദർശിച്ച മനോഹരമായൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. മ്യൂറൽ പെയിന്റിങ്ങുകളാൽ സമ്പന്നമായ ശ്രീകോവിലും കുളത്തിന് നടുക്കുള്ള മണ്ഡപവുമുള്ള ചിത്രസഭയാണിത്. കുറ്റാലത്തെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണമായ വെള്ളച്ചാട്ടത്തിനടുത്താണ് ചിത്രസഭ. എന്നാൽ വലിയ ടൂറിസ്റ്റ് ശ്രദ്ധ കിട്ടാത്ത ഒരിടമാണിത്. തെങ്കാശി ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കിട്ടാൻ ബുദ്ധിമുട്ടായതിനാൽ കൃത്യം ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. പശ്ചിമഘട്ട മലനിരകളുടെ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രവും കുളവും ഗോപുരവും മനോഹരമായ കാഴ്ചയാണ്. പതിനഞ്ചടി താഴ്ചയുള്ള കുളത്തിന് നടുക്കുള്ള മണ്ഡപത്തിൽ ശിവന്റെ വാഹനമായ നന്ദിയുടെ പ്രതിമ കാണാം. ഇവിടെ പൂജകൾ നടത്തുന്നതിനായി ഈ മണ്ഡപത്തിലേക്ക് ഒരു താൽക്കാലിക തടിപ്പാലം നിർമ്മിക്കാറുണ്ട്. ശിവതാണ്ഡവം അരങ്ങേറിയ പഞ്ചസഭകളിലൊന്നാണ് ചിത്രസഭ. ശിവൻ ഇവിടെ വെച്ച് തിരിപുര താണ്ഡവം ആടിയെന്നാണ് വിശ്വാസം. ചിദംബരത്തെ പോർസഭ, മധുരയിലെ രജതസഭ, തിരുവിലങ്ങാട്ടെ രത്നസഭ, തിരുനെൽവേലിയിലെ താമിരസഭ എന്നിവയാണ് മറ്റ് നാല് ക്ഷേത്രങ്ങൾ. ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. കേരളത്തിലെ ദേവസ്വം ബോർഡ് പോലെ തമിഴ്നാട്ടിലെ H R and C E department കീഴിലാണ് ഈ ക്ഷേത്രം. രാവിലെയും വൈകിട്ടും ചെറിയ പൂജകളുണ്ടെങ്കിലും സന്ദർശകർക്ക് മ്യൂസിയമായി ഇത് ചുറ്റിക്കാണാവുന്നതാണ്. ഒരാളിൽ നിന്ന് പത്ത് രൂപ വെച്ച് വാങ്ങിയാണ് വാച്ച്മാൻ ഞങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചത്. ആദ്യം ഒരു കൽമണ്ഡപമാണ്. കൊത്തുപണികൾ നിറഞ്ഞ തൂണുകളും മേൽക്കൂരയും ഇവിടെ കാണാം. അവിടെ നിന്ന് വലിയൊരു ശ്രീകോവിൽ പോലുള്ള ഭാഗത്തേക്ക് പ്രവേശിച്ചു. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ മാതൃകയിലുള്ള ചെമ്പുകൊണ്ടുള്ള മേൽക്കൂരയുള്ള ക്ഷേത്രം.
വാതിലിലും അഴികളിലുമെല്ലാം വർണ്ണചിത്രങ്ങളാണ്. അകത്ത് കൽഭിത്തിയിലും തടികൊണ്ടുള്ള അഴികളിലും മറ്റ് ചട്ടക്കൂടുകളിലും ചിത്രങ്ങളാണ്. പച്ചിലകളും മറ്റും ഉപയോഗിച്ചുള്ള പ്രകൃതിദത്ത വർണ്ണങ്ങളാണെന്ന് വാച്ച്മാൻ വിവരിച്ചു. അറുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ചുവർ ചിത്രങ്ങൾ അടുത്ത കാലത്ത് പുതുക്കിയെന്നും പറയുന്നു. ശിവപാർവതി വിവാഹം, അനന്തശയനം, രാമായണ മഹാഭാരതത്തിലെ രംഗങ്ങൾ തുടങ്ങിയവയാണ് ചിത്രങ്ങൾ. അഴികൾക്കുള്ളിലുള്ള ഈ ഭാഗത്താണ് പൂജ നടക്കുന്നത്. ഇവിടെ വിഗ്രഹങ്ങളെയല്ല, മറിച്ച് ചിത്രങ്ങളെയാണ് പൂജിക്കുന്നത്. ഈ ചുവർ ചിത്രങ്ങൾ റീപെയിന്റ് ചെയ്തിരിക്കുന്നത് പ്രൊഫഷണൽ ആയല്ല എന്ന് തോന്നി. പുരാവസ്തുക്കൾക്ക് നൽകുന്ന സംരക്ഷണമൊന്നും ഇവയ്ക്ക് നൽകിയിട്ടില്ല. സന്ദർശകർക്ക് തൊടാനും ചാരി നിൽക്കാനുമെല്ലാം ഒരു തടസ്സവുമില്ല. ഔദ്യോഗികമായി പുരാവസ്തു എന്ന് സ്ഥിരീകരിക്കാത്ത ചുവർച്ചിത്രങ്ങളാകാം ഇത്. പുരാവസ്തു വകുപ്പിന്റെ ശ്രദ്ധ ഇതുവരെ ഇങ്ങോട്ട് പതിഞ്ഞിട്ടില്ലാത്തതാവാം അതിന് കാരണം. എന്തായാലും ഒരു സാധാരണക്കാരന്റെ മനം മയക്കുന്ന വർണ്ണലോകം തന്നെയാണിത്. അമ്പലത്തിന്റെ ചുറ്റുമതിൽ രാജസ്ഥാനിലെ കൊട്ടാരങ്ങൾക്ക് സമാനമാണ്. കാഴ്ചകൾ കണ്ടും ശാന്തമായ അന്തരീക്ഷം ആസ്വദിച്ചും ഞങ്ങൾ ഏറെ നേരം അവിടെ ഇരുന്നു. വേണ്ട പ്രാധാന്യം കിട്ടാതെ കിടക്കുന്ന ഗംഭീരമായൊരു പുരാതന ക്ഷേത്രമാണ് കുറ്റാലത്തെ Chitra Sabha.